Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on 9446442055.
Kunnamkulam Wadakkanchery സംസ്ഥാന പാതയിൽ കുണ്ടന്നൂരിൽ കലുങ്കിന് മറയില്ലാത്തത് അപകടക്കെണിയാകുന്നു. കണ്ടില്ലെന്ന് നടിച്ച് wadakkanchery പൊതുമരാമത്ത് വകുപ്പ്.
കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ പള്ളി സ്റ്റോപ്പിനും മാവിൻചുവട് ബസ് സ്റ്റോപ്പിനുമിടയിൽ കലുങ്കിന് മറയില്ലാത്തതുമൂലം അപകടക്കെണിയായി മാറുകയാണ്. കാൽനടയാത്രികരും വാഹനയാത്രികരും റോഡിനോട് ചേർന്നുള്ള കലുങ്കിന്റെ ആൾമറയായ ഭിത്തി തകർന്നതുമൂലം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. സംരക്ഷണ ഭിത്തി കെട്ടുവാനും അപകട സാധ്യത ഉണ്ടെന്നറിയുന്ന ബോർഡുകൾ സ്ഥാപിക്കുവാനും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. എത്രയും പെട്ടെന്ന് സംരക്ഷണ ഭിത്തിയും അപകട ബോർഡും സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഒരു മാവിൻചുവട് പരിസരത്ത് ഈ കലുങ്കിന് സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നു. അതില്ലാത്ത കാരണം നിരവധി അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അത് ദയവ് ചെയ്ത് ഒന്ന് ക്ലിയറാക്കണമെന്ന് അപേക്ഷിക്കുന്നു.
VCV news, Kundannoor.